വയനാട് ചൗണ്ടേരിയിൽ ഒരേ വീട്ടുപേരിൽ ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾക്ക് വോട്ടുണ്ടെന്ന ബി ജെ പി നേതാവ് അനുരാഗ് ഠാക്കൂറിന്റെ ആരോപണവും വോട്ടേഴ്സ് തള്ളി. ചൗണ്ടേരി എന്ന വീട്ടുപേരിൽ വള്ളിയമ്മയ്ക്കും മറിയത്തിനും വോട്ട് വന്നതിലുള്ള യഥാർത്ഥ കാരണം ഇതൊരു സ്ഥലപ്പേരായതുകൊണ്ടാണ്. കണിയാമ്പറ്റ പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് ഈ വോട്ടേഴ്സ്.
ജീവിക്കുന്നത്.
ചൗണ്ടേരി എന്നുള്ള പേരാണ് വന്നത്. ചൗണ്ടേരി വീട്ടുപേരാണോ?
ആ കിട്ടും.
ചൗണ്ടേരി വീട്ടുപേരാണോ? ഈ നാടിന്റെ പേരാണെന്ന് പറയുന്നത് ചൗണ്ടേരി.
ആ, ഈ നാടിൻ്റെ പേര് തന്നെ.
അതിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഉണ്ടോ? എല്ലാ വിഭാഗ ഉണ്ട്.
എല്ലാം ഉണ്ട്.
അതിൽ ഈ അനുരാഗ് ഠാക്കൂർ പറഞ്ഞതുപോലെ ഒരു മുസ്ലിം കുടുംബവും ഒരു ഹൈന്ദവ കുടുംബവും ഒരുമിച്ച് താമസിച്ചു എന്നുള്ളതാണ് പുള്ളിയുടെ ഏറ്റവും വലിയ പ്രയാസം. അത് ഈ നാട്ടിലൊന്നും വലിയ പ്രയാസമുള്ള കാര്യമല്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ട്, ഇവിടുത്തെ ക്രിസ്ത്യൻ ആളുകളുടെ വീട്ടുപേര് ചൗണ്ടേരി എന്നാണ്. ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വീട്ടുപേര് ചൗണ്ടേരി. ഇത് സ്ഥലത്തിൻ്റെ പേരാണ്.
സുർജിത് അയ്യപ്പത്താണ് ചേരുന്നത് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി. അനുരാഗ് ഠാക്കൂർ അത് ഉദാഹരണ സഹിതം പറഞ്ഞത് ഇക്കാര്യമായിരുന്നു, ഈ ക്രമക്കേടുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ. പക്ഷേ അത് ഇങ്ങനെയാണ്, ഒരു സ്ഥലത്തിന്റെ പേര് അത് ആ സ്ഥലത്തുള്ളവർ വീട്ടുപേര് കൂടിയാക്കുന്നു. അത് അങ്ങനെയാണ് സംഭവിച്ചതല്ലേ സുർജിത്ത്?
തീർച്ചയായും സ്മിത, അനുരാഗ് ഠാക്കൂറിന്റെ വാദങ്ങൾ ഒന്നൊന്നായി ചീറ്റിപ്പോകുന്നൊരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ തന്നെ ഈ ചൗണ്ടേരി എന്ന് പറയുന്ന സ്ഥലം വലിയ ദേശീയ ശ്രദ്ധ കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. കാരണം ഈ ചൗണ്ടേരിയിൽ നമ്മളെത്തി നമ്മളെത്തി അനുരാഗ് ഠാക്കൂർ ഉന്നയിച്ച ആളുകൾ, അതായത് വോട്ടർ പട്ടികയിൽ കൃത്രിമത്വം നടന്നു, അതായത് ഒരു വീട്ടിൽ രണ്ട് വിഭാഗത്തിൽ ഉൾപ്പെട്ട ആളുകൾ താമസിക്കുന്നു, അവർ വോട്ട് രേഖപ്പെടുത്തുന്നു എന്നുള്ള തരത്തിലുള്ളൊരു പ്രയോഗമാണ് ഉണ്ടായത്. ഈ ചൗണ്ടേരി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചാമുണ്ടേശ്വരി കുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ്. വരദൂരാണ് ഈ സ്ഥലമുള്ളത്. വരദൂർ ജംഗ്ഷന് തൊട്ടടുത്തുള്ള ഒരു പോക്കറ്റ് റോഡാണ്. അത് നേരെ ചെല്ലുന്നത് ചൗണ്ടേരി കുന്ന്, അതായത് ചാമുണ്ടേശ്വരി കുന്ന് എന്ന് പറയുന്ന ഈ പ്രദേശത്തേക്കാണ്. ഇത് കണിയാമ്പറ്റ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശമാണ്. ആ മേഖലയിലുള്ള ആളുകളുടെ വീടുകൾക്ക്, പൊതുവെയുള്ള വീടുകൾക്കുള്ള പേരുകളെല്ലാം തന്നെ ഈ ചൗണ്ടേരി വീട്ടിൽ ചൗണ്ടേരി എന്നൊക്കെ പറയുന്ന പേരുകളാണ്. അത് തെറ്റിദ്ധരിച്ചാകാം ഒരുപക്ഷെ ഇങ്ങനെ ഒരു പ്രയോഗം. അത് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായിരുന്നു, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമാണ്. സ്വാഭാവികമായും ആ തരത്തിലൊരു ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടിയുള്ളൊരു ഒരു പ്രയോഗമാണ് ഉണ്ടായതെന്നുള്ളതാണ് കരുതുന്നത്. എന്തായാലും ഇവർ ഉന്നയിക്കപ്പെട്ട ഈ വള്ളിയമ്മ എന്ന് പറയുന്ന ആ അവരും ഒപ്പം തന്നെ ഈ മറിയുമ്മ എന്ന് പറയുന്ന ആ സ്ത്രീ രണ്ടും രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത്. രണ്ടുപേരും വോട്ട് ചെയ്തിട്ടുണ്ട്. ഇവ രണ്ട് വീട്ടുപേരും ചൗണ്ടേരി എന്ന് തന്നെയാണ്. അത് ആ സ്ഥലത്തിന്റെ പേരാണ്, അല്ലാതെ മറ്റൊരു തരത്തിലുള്ള ഒരു ഇടപെടലും അതുമായി ബന്ധപ്പെട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വാദം പൊള്ളയാണ്, വാദം നിലനിൽക്കുന്ന വാദമല്ല എന്നുള്ള തരത്തിലുള്ള പ്രയോഗമാണ് ഈ വോട്ടർമാരായിട്ടുള്ള ആളുകളും ഒപ്പം തന്നെ പ്രദേശവാസികളായിട്ടുള്ള ആളുകളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ അടക്കം അത് വ്യക്തമാക്കിയുണ്ടായിട്ടുണ്ട്. സ്മിത.
മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ അനുരാഗ് ഠാക്കൂറിന്റെ ആ വ്യാജ വോട്ട് ആരോപണം തള്ളുകയാണ് വോട്ടേഴ്സ്. സുർജിത് അയ്യപ്പത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.